ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനുടെയും ആദർശിന്റെയും അപ്കമിങ് വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് അപ്കമിങ് വിശേഷങ്ങളിലേക്ക് കടക്കാം. അങ്ങനെ നമ്മുടെ നന്ദു പോലീസ് യൂണിഫോമിൽ എത്തിയിരിക്കുകയാണ്. അതിപ്പം എല്ലാവരും കണ്ടതാണല്ലോ അല്ലേ? ഞാൻ പറയാൻ പോകുന്നത് ഇനിയിപ്പം വരാനിരിക്കുന്ന വിശേഷമാണ്. അതാണ് അപ്കമിങ് വിശേഷങ്ങൾ എന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെ വരാനിരിക്കുന്ന കഥയാണേ. അങ്ങനെ നന്ദു പോലീസ് യൂണിഫോം ഇട്ടതിൽ പിന്നെ കാണാൻ കുറച്ച് ഇൻട്രസ്റ്റ് ആണ് നമുക്ക് കഥ. അതുപോലെയാണ് നല്ല സീനുകളാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഓരോരോ കള്ളത്തരങ്ങൾ പൊളിച്ചെടുക്കുക എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ? അതിൽ നമ്മുടെ അനാമികയുടെ കള്ളത്തരം, അനാമികയുടെ കള്ളത്തരമല്ല, അനാമികയുടെ ഒരു വൃത്തികേട് ആ റൂമിൽ നിന്ന് പിടിച്ചത് ഇന്നലെ ഞാൻ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ കഥയിൽ ഇന്നലെ അതായിരുന്നു പ്രാധാന്യമായിട്ടുള്ളത്. അങ്ങനെ എല്ലാവർക്കും നാണക്കേടാവുകയാണ്. അങ്ങനെ നമ്മുടെ ആദർശ് പറയുന്നുണ്ട് നയനയോട്, ഇനി ഈ ബന്ധം മുന്നോട്ടേക്ക് കൊണ്ടുപോയാൽ ശരിയാവില്ല. ഇങ്ങനെ അവൾ ഓരോ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അത് അനന്തപുരി തറവാട്ടിന് തന്നെയാണ് നാണക്കേട്. മുത്തശ്ശനോട് ഇത് പറയണം, ഇത് പറഞ്ഞില്ലെങ്കിൽ ശരിയാവില്ല, ഇത് പറയുക തന്നെ വേണമെന്ന്. അപ്പോഴേക്കാണ് നയന പറഞ്ഞത്, ഇതിനി മുത്തച്ഛനോട് പറഞ്ഞാലും മുത്തച്ഛനോട് പറഞ്ഞില്ലെങ്കിലും നടക്കാൻ പോകുന്നത് വേറൊന്നുമല്ല, അത് അറിയാലോ, അനാമികയെ സപ്പോർട്ട് ചെയ്യാനായിട്ട് അനാമികയുടെ അമ്മായിയമ്മ തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഇളയമ്മ ഇതിന് സമ്മതിക്കില്ല അനാമികയെ ഡിവോഴ്സ് ചെയ്യാൻ. പിന്നെ അനിയിപ്പം പിന്തുടരുന്നത് നന്ദുവിനെയാണല്ലോ. അപ്പം നന്ദുവിനെ ആയതുകൊണ്ട് തന്നെ അനിയും നന്ദുവും തമ്മിലൊരു ബന്ധമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പോയത് എന്ന് അവൾ വീണ്ടും പറഞ്ഞ് ന്യായീകരിക്കും. അങ്ങനെ ന്യായീകരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അനിക്കും കുറ്റമാണ്. അനി പോകുന്നില്ലല്ലോ, അനിയും നന്ദുവും ഇങ്ങനെ റൂം എടുക്കുന്നുണ്ടോ? മാത്രമല്ല നന്ദുവിന് അനിയോട് അങ്ങനെ ഒരു താല്പര്യമൊന്നുമില്ല, പിന്നെ ഒരു സ്നേഹമുണ്ട്, അല്ലാതെ അവർക്ക് ഇങ്ങനെ ഫിസിക്കലായിട്ട് അങ്ങനെ ഒരു താല്പര്യമോ അങ്ങനെ ഒരു ബന്ധമോ അങ്ങനെയൊന്നും ഒരിക്കലും അവരെക്കുറിച്ച് നമുക്ക് സങ്കല്പിക്കാൻ പോലും പറ്റില്ല. അവർക്ക് രണ്ടുപേർക്കും പരസ്പരം ഇഷ്ടമുണ്ട്. വിവാഹം കഴിച്ച് ഒരുമിച്ച് ജീവിക്കുക എന്നത് മാത്രമാണ് അവർ ആഗ്രഹിക്കുന്നത്. പക്ഷെ അനാമിക അങ്ങനെയല്ല, അവള് ഫിസിക്കൽ ആയിട്ടും റിലേഷൻ വെച്ചാണ് അന്ന് ആ മുറിയിൽ നിന്ന് പിടിച്ചതും. അങ്ങനെ ഒന്ന് ഓർത്ത് നോക്കിക്കേ, വേറെ ആരെങ്കിലും ആയിരുന്നു ആ സ്ഥാനത്തെങ്കിൽ പത്രത്തിലൊക്കെ വന്ന് അനന്തപുരി തറവാടിന് മൊത്തം നാണക്കേടല്ലേ ആകത്തുള്ളൂ. അപ്പോഴും വീണ്ടും നയന പറയാണ്, ഒരു പെണ്ണിന്റെ ജീവിതമാണ്, അത് അങ്ങനെ തകർക്കാൻ എനിക്ക് ആഗ്രഹമില്ല. അവള് അറിവില്ലാതെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നതാണെന്ന് എനിക്കറിയാം. ഏതായാലും നമുക്കൊന്നും കൂടി നോക്കിയിട്ട് മുത്തച്ഛനോടൊക്കെ പറഞ്ഞാൽ മതി. വെറുതെ ഇത് പറഞ്ഞ് കുടുംബത്തിൽ പ്രശ്നമുണ്ടാക്കണ്ട. നന്ദുവിനും അത് ഒരു നാണക്കേട് തന്നെയാണ്. കാരണം നന്ദു അവളുടെ പുറകെ പോയി മനഃപൂർവ്വം അവളെ അപമാനിക്കാൻ ശ്രമിക്കുന്നെന്ന് മാത്രമേ വരികയുള്ളൂ. അതുകൊണ്ട് തന്നെ വേണ്ട, ഇപ്പൊ തൽക്കാലം പറയണ്ട, നമ്മൾക്ക് ഇത് അറിഞ്ഞിരിപ്പുണ്ടല്ലോ, നമുക്ക് അനാമിക ഒന്ന് വാച്ച് ചെയ്യാം, അനാമികയുടെ പുറകെ നമുക്ക് എപ്പോഴും ഒരു കണ്ണ് വെച്ചാൽ മതിയല്ലോ. ഇനി ഇങ്ങനെ ഉണ്ടാകുവാണെങ്കിൽ നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാമെന്ന്. അങ്ങനെ അനാമികയും വേണുവും രേവതിയും സംസാരിക്കുന്ന സീൻ ഇന്നലെ ഞാൻ പറഞ്ഞതാണ്. അങ്ങനെ വേണു അനാമികയെ കുറെ ചീത്തയൊക്കെ പറഞ്ഞു, ഇങ്ങനെ പോകരുത് നീ, ഇങ്ങനെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നമുക്ക് നഷ്ടപരിഹാരം മേടിച്ച് ഡിവോഴ്സ് കിട്ടില്ല, നീ നിന്റെ കയ്യിലാണ് തെറ്റ്, നീ ഇങ്ങനെ അനാശാസ്യത്തിന് പോയി എന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നഷ്ടപരിഹാരം ഒന്നും കിട്ടാൻ പോകുന്നില്ല എന്ന്. ഇതൊക്കെ ഏതായാലും മനസ്സിൽ വെച്ചുകൊണ്ട് നമ്മുടെ അനാമിക വീട്ടിലെത്തി.
അനി ഈ കാര്യം അറിഞ്ഞിരിക്കുകയാണ്. അനി ഈ കാര്യം അറിഞ്ഞത് നന്ദുവിന്റെ കൂട്ടുകാരിൽ നിന്നാണ്. നന്ദു കൂട്ടുകാരോട് ഈ കാര്യം പറഞ്ഞു, ഇന്ന് അനാമികയെ റൂമിൽ നിന്ന് പൊക്കിയെന്നും. അനാമികയെ റൂമിൽ നിന്ന് പൊക്കിയെന്ന് മാത്രമല്ല പറഞ്ഞത്, പൊക്കിയിട്ട് ആദർശേട്ടനോടും നയനേടത്തിയോടും അത് പറഞ്ഞെന്നും അതിൻ്റെയുള്ള തെളിവ് അവരുടെ കയ്യിലുണ്ടെന്നും പിന്നെ വേണുവിനെയും രേവതിയെയും ഒക്കെ വിളിച്ചു പറഞ്ഞെന്നും ഒക്കെ പറഞ്ഞു. ഇത് പ്രകാരം നമ്മുടെ അനി എന്ത് ചെയ്യുന്നു, നേരെ നയനയുടെയും ആദർശിന്റെയും എടുത്തു പോവുകയാണ്. എന്തിനാണ് എൻ്റെ ജീവിതം ഇങ്ങനെ നിങ്ങൾ നശിപ്പിക്കുന്നത്? ഞാനൊരു കാര്യം പറയാലോ, നയനയെടുത്തിയും ആദർശേട്ടനുമാണ് എൻ്റെ ജീവിതം നശിപ്പിച്ച് കളയുന്നത്. നിങ്ങൾ ഇതൊക്കെ ഇത്രയും സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ടും നിങ്ങൾ എന്തുകൊണ്ടാണ് ഇതെല്ലാം മൂടി വെക്കുന്നത്? പണ്ടൊരു ദിവസം അവള് ഒരു ചെറുക്കൻ്റെ കൂടെ ഒരു പാർക്കിലിരുന്നത് ഞാൻ വീഡിയോ എടുത്ത് നിങ്ങളുടെ കയ്യിൽ തന്നു, അതും നിങ്ങൾ പറഞ്ഞില്ല. ഇപ്പം ദേ വെറും വൃത്തികേട് കാണിച്ചു വന്നിട്ട് അതും നിങ്ങൾ പറയുന്നില്ല. എൻ്റെ ജീവിതം നശിപ്പിക്കല്ലേ ആദർശേട്ടൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്? നിന്റെ ജീവിതം നശിപ്പിക്കുകയല്ല, നീ വെയിറ്റ് ചെയ്യ്, നീ വെയിറ്റ് ചെയ്തിരിക്കുക. ഞാനൊരു കാര്യം പറയട്ടെ, ഇത് ഇങ്ങനെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുത്തശ്ശന്റെ ചെവിയിൽ നമ്മൾ പറയാതെ തന്നെ എത്തും. മുത്തശ്ശൻ നമ്മൾ പറയാതെ തന്നെ മുത്തശ്ശന് മനസ്സിലാകും അനാമിക റോങ് ആണെന്ന്. അങ്ങനെയുള്ളപ്പോൾ പിന്നെ പേടിക്കേണ്ട കാര്യമില്ലല്ലോ. സത്യം എന്നും സത്യം തന്നെ ആയിരിക്കും, സത്യമേ ജയിക്കുകയുള്ളൂ. നിന്റെയും നന്ദുവിന്റെയും ഭാഗത്ത് സത്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ജയിക്കും. നിങ്ങൾ ഒന്നിക്കേണ്ടവരാണെങ്കിൽ നിങ്ങൾ ഒന്നിക്കും. അതിനിപ്പം ഞാനും നയനിയും കൂടെ നിങ്ങളെ ചേർത്ത് വെക്കണമെന്നൊന്നുമില്ല. നിങ്ങൾ ഒന്നിക്കേണ്ടവരാണ്, നിങ്ങളെ ഒന്നിക്കുക തന്നെ ചെയ്യും. പിന്നെയും പിന്നെയും നിങ്ങൾ എന്നെ ഇട്ട് വട്ട് കളിപ്പിക്കുന്നതല്ലേ? അവളുടെ കൂടെ ആ റൂമിൽ കഴിയുന്നത് ശ്വാസം മുട്ടിയാണ്. അവളെ കാണുന്നത് എനിക്ക് അറപ്പും വെറുപ്പുമൊക്കെയാണ്. അതൊക്കെ ശരിയാണ്, അതൊക്കെ എനിക്കറിയാം. മുത്തച്ഛന്റെ ചെവിയിൽ ഉടനെ തന്നെ എന്തെങ്കിലും വാർത്ത എത്തുമായിരിക്കാം. അല്ലാതെ നമ്മളിപ്പോ പറഞ്ഞാല്, നയനി ഇപ്പൊ പറഞ്ഞാല്, നന്ദുവിന്റെ കയ്യിലുള്ള ഈ പ്രൂഫ് കാണിച്ചു കൊടുത്താലും ഒരുപക്ഷെ ഇവിടെ പലരും വാദിക്കും നന്ദുവിന് നിന്നെ വിവാഹം കഴിക്കാൻ താല്പര്യമുള്ളത് കൊണ്ട് അവളെ മനഃപൂർവ്വം ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നതാണെന്നും അവളെ മനഃപൂർവ്വം ട്രാപ്പിലാക്കിയതാണെന്നൊക്കെ. അങ്ങനെ വാദിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ നിനക്കും നന്ദുവിനും ഒരു വിലയും ഉണ്ടാവില്ല. വീണ്ടും പ്രശ്നം വഷളാകുകയുള്ളൂ. അതുകൊണ്ട് തന്നെ മുത്തശ്ശന്റെ കണ്ണിൽ കാണണം, അല്ലെങ്കിൽ മുത്തശ്ശന്റെ വേണ്ടപ്പെട്ടവരാരെങ്കിലും മുത്തശ്ശനോട് പറയണം. അല്ലാതെ ഇത് നമ്മൾ എടുത്തു പിടിച്ചു പറഞ്ഞാൽ ശരിയാവില്ലെന്ന്. അനി, നിങ്ങൾ വിവാഹം കഴിക്കുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. അത് നീ ഒന്ന് മനസ്സിലാക്കുക. പിന്നെ നീയും കുറച്ച് നിയന്ത്രണമൊക്കെ വെക്കണം. നീ നന്ദുവിന്റെ പുറകെ നടക്കാതിരിക്കുക. അനി, നീ നന്ദുവിന്റെ പുറകെ എപ്പോഴും നടന്നു കഴിഞ്ഞാൽ ആ വീഡിയോസും എടുത്ത് ഈ പറയുന്ന അനാമിക നിനക്കെതിരെ കൊണ്ടുവരും. അതുകൊണ്ട് ഇലയ്ക്കും മുള്ളിനും കേടില്ലാതെ എങ്ങനെയെങ്കിലുമൊക്കെ തട്ടിയും മുട്ടിയും പോവുക, അതാണ് വേണ്ടത്. പിന്നെ കുറെ കേസുകൾ തെളിയാതെ കിടപ്പുണ്ട്. നന്ദു ആ കേസുകളൊക്കെ പരിഗണനയിൽപ്പെടുത്തിയിട്ടുമുണ്ട്. അതൊക്കെ പതുക്കെ തെളിഞ്ഞു വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പം ഈ അനാമികയുടെ കള്ളത്തരം കൈയോട് കൂടി പോകും. അനാമികയെ ഈ വീട്ടിൽ നിർത്തുന്നത് ഈ വീട്ടിലുള്ളവരുടെ ജീവന് തന്നെ ഭീഷണിയാണെന്ന് മനസ്സിലാകും. അങ്ങനെ മുത്തശ്ശൻ അതിലിടപെട്ട് അതിനെന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കും. അങ്ങനെ മതി. അല്ലാതെ എടുത്തു ചാടി നിങ്ങൾ രണ്ടും കൂടെ ചേർന്ന് ഓരോന്ന് ചെയ്തു കഴിഞ്ഞാൽ അത് നിങ്ങൾ ജയിക്കാൻ വേണ്ടിയാണ്, നിങ്ങളെ വിവാഹം കഴിക്കാൻ വേണ്ടിയാണ്, നിങ്ങൾ പരസ്പരം സ്നേഹിക്കുന്നവരാണ് എന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും ഓരോ നുണക്കഥകൾ ഉണ്ടാക്കുകയേ ഉള്ളൂ എന്നൊക്കെ പറയുകയാണ്. ഏതായാലും ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ അനി ഒന്ന് അടങ്ങുകയാണ് കേട്ടോ. ഇത് കഴിഞ്ഞാണ് നമ്മുടെ നന്ദു ഇങ്ങനെ പോലീസ് ജീപ്പിൽ ഇങ്ങനെ കറങ്ങുമ്പോൾ പെട്ടെന്ന് ആ കാഴ്ച കണ്ട് ഞെട്ടുന്നത്. അഭിയുടെ കൂടെ വേറൊരു പെൺകുട്ടിയുമായി അഭി പാർക്കിലിരുന്ന് ഐസ്ക്രീം കഴിക്കുന്നു, അതിനോട് കൊഞ്ചിക്കൊഴയുന്നു. അങ്ങനെ അങ്ങനെ കുറച്ച് സീനുകൾ. ഇത് കണ്ടതും നമ്മുടെ നന്ദു വീഡിയോ എടുത്തു കേട്ടോ. വീഡിയോ എടുത്ത് മാറ്റി വെച്ചിട്ട് തന്നെയാണ് നന്ദു നേരെ അഭിയുടെ അടുത്തേക്ക് പോകുന്നത്. അഭി ചോദിച്ചു, എന്താടാ ഇവിടെ നിനക്ക് കാര്യം എന്ന്. അഭിയല്ല, സോറി, നന്ദു ചോദിച്ചു, എന്താടാ നിനക്ക് ഇവിടെ കാര്യമെന്ന്. അങ്ങനെ നമ്മുടെ നന്ദുവിനെ കണ്ടതും ഒരൊറ്റ ഞെട്ടായിരുന്നു അഭി. അത് പിന്നെ ഞാൻ ഇതെന്റെ ഫ്രണ്ടാ, ഫ്രണ്ടിന് ഒരു ചെറിയ ട്രീറ്റ് കൊടുക്കാൻ വേണ്ടി ഞാൻ ഇങ്ങോട്ടേക്ക് വന്നതാ. ആ, ഏത് ഫ്രണ്ടാണെങ്കിലും ട്രീറ്റ് കൊടുക്കാനാണെങ്കിലും അതെ, നിന്റെ കള്ളത്തരങ്ങളൊന്നും എൻ്റെ അടുത്ത് വേണ്ട. ഞാൻ ഇപ്പൊ നിന്റെ അനിയത്തിയായിട്ടല്ല ഇവിടെ നിൽക്കുന്നത്, സ്ഥലം SI ആയിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. അതുകൊണ്ട് ചോദിക്കുക, ദേ ഇവളാരാ? സത്യം പറഞ്ഞോ? പറഞ്ഞല്ലോ, സത്യമായിട്ടും സത്യമായിട്ടും നന്ദു, ഇവളെന്റെ ആരുമല്ല, ഇവളെന്റെ ഫ്രണ്ടാണ്. നന്ദുവോ, എന്നെ അങ്ങനെ വിളിക്കരുത്, ഞാൻ SI ആണ്, സാർ അല്ലെങ്കിൽ മേഡം എന്ന് മാത്രമേ എന്നെ വിളിക്കാൻ പാടുള്ളൂ. ആ, അങ്ങനെ വിളിച്ചോളാം. സത്യമായിട്ടും ഇവളെന്റെ ഫ്രണ്ടാ, ഇവളെന്റെ ഒരു ചെറിയ ഡീലറും കൂടിയാ. ഞങ്ങള് ചെറിയൊരു പാർട്ട്ണർഷിപ്പിൽ ഒരു ബിസിനസ്സൊക്കെ തുടങ്ങാൻ പോവാണ്. അങ്ങനെ ഞങ്ങൾ അത് പ്ലാൻ ചെയ്യാൻ വന്നതാണ്. നിന്റെ പ്ലാനിങ് ഞാൻ അവസാനിപ്പിക്കും. അതെ, നീ പൊക്കേടി എന്ന് പറഞ്ഞ് ആ പെണ്ണിനെ ഓടിച്ചു വിടുകയാണ്. അങ്ങനെ ആ പെണ്ണ് പോയി കഴിഞ്ഞപ്പം അഭിയോട് പറഞ്ഞു, അതെ, എൻ്റെ ഏട്ടനായ അഭി ഇനി ഇങ്ങോട്ടൊന്ന് വന്നേ, അനിയത്തിയായിട്ട് ഞാൻ നിൽക്കാം. ബാ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. ഈ പറയുന്ന ചന്തുമോളെന്ന് പറയുന്ന കുഞ്ഞ് ആരുടെയാ? അത് ആദർശേട്ടന്റെ ആണോ അഭിയേട്ടന്റെ ആണോ? അയ്യോ, അത് ആദർശേട്ടന്റെ അല്ലേ? അത് ആദർശേട്ടൻ പറഞ്ഞതല്ലേ? ദേ, കൂടുതൽ നാടകം ഇങ്ങോട്ട് കളിക്കരുത്. എല്ലാം അറിഞ്ഞിട്ട് തന്നെയാ ഈ നന്ദന SI ഇവിടെ നിൽക്കുന്നത്. കൂടുതൽ ഞാൻ ചിക്കി ചെകയാൻ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പല കേസും വെളിയിൽ വരും. പിന്നെ നിന്റെ കൂടെ കുറച്ച് ഗുണ്ടകളുണ്ടായിരുന്നുവല്ലോ, ആ ഗുണ്ടകൾ ചേർന്നല്ലേ ആ പെങ്കൊച്ചിനെ ഇപ്പൊ തളർന്നൊരെണ്ണം കിടപ്പുണ്ടല്ലോ അനഘ, ആ പെങ്കൊച്ചിനെ ഇങ്ങനെയാക്കി തീർത്തത് അല്ലേ? അല്ലേ അഭിയേട്ടാ? അല്ല, അഭിയേട്ടന്റെ അനിയത്തിയായിട്ട് തന്നെ ഇപ്പൊ കണ്ടാ മതി, SI ആയിട്ട് കാണുന്നില്ല. ഞാൻ പറയുന്നതിന് ആൻസർ താ. ഇത് കേട്ടതും നമ്മുടെ അഭി പറഞ്ഞു, അത് പിന്നെ ഏയ് അങ്ങനെയൊന്നുമില്ല. അങ്ങനെയൊന്നും ഇല്ലല്ലേ? ദേ നാടകം എൻ്റെ അടുത്ത് കളിക്കരുത്. എൻ്റെ ചേച്ചീനെ പാട്ടിലാക്കി പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ വിശ്വസിപ്പിച്ച് നിങ്ങൾക്ക് നാടകം കളിക്കാൻ പറ്റുമായിരിക്കും. എൻ്റെ മുമ്പിൽ നിങ്ങൾ നാടകം കളിച്ചാൽ ആ നാടകത്തിന് ഞാൻ തിരശീല കുറിച്ചുകൊണ്ട് സത്യങ്ങളൊക്കെ എല്ലാവരോടും ഞാൻ വിളിച്ചു പറയും. അതുകൊണ്ട് മര്യാദയ്ക്ക് മര്യാദയ്ക്ക് നിന്നോ. എൻ്റെ ചേച്ചീനെ അല്ലാതെ വെളിയിൽ ഏതെങ്കിലും പെണ്ണുങ്ങളുടെ പുറകെ പോകുന്നത് ഞാൻ കണ്ടു കഴിഞ്ഞാൽ ദേ ഇനി ഇതായിരിക്കില്ല, ഞാൻ ദേ വീഡിയോ പകർത്തിയേക്കുന്നത് കണ്ടോ എന്ന് പറഞ്ഞ് ആ വീഡിയോ കാണിച്ചു കൊടുക്കുകയാണ്. ഇത് കണ്ടതും നമ്മുടെ അഭി ഞെട്ടിപ്പോയി കേട്ടോ. മാത്രമല്ല, ജൂവലറിയിൽ പല തട്ടിപ്പുകളും നടത്തുന്ന കാര്യം ഞാൻ അറിയുന്നുണ്ട്. അതിനും ഉടനെ ഒരു അന്വേഷണമായിട്ട് ജൂവലറിയിലേക്ക് തന്നെ ഞാൻ വരുന്നുണ്ട്. അതുകൊണ്ട് അതിനും തിരശീല കുറിച്ചോ. സ്വഭാവം നന്നാക്കിയില്ലെങ്കിൽ ഈ നന്ദന, ഈ SI Nandana പലതും വെളിയിൽ കൊണ്ടുവരും, അതോർത്തോ. പിന്നെ അനന്തപുരി തറവാടിന്റെ പടി കടക്കാമെന്ന് ഓർക്കണ്ട. ദേ അറിയാലോ, മൂർത്തിമുത്തശ്ശൻ, മൂർത്തിമുത്തശ്ശൻ പുറന്തള്ളും നിന്നെയും നിന്റെ അമ്മയെയും. ഒരിക്കലും എൻ്റെ ചേച്ചിയെ പുറന്തള്ളില്ല. എൻ്റെ ചേച്ചിയും അനന്ത പത്മനാഭൻ എന്ന് പറയുന്ന നിന്റെ കുഞ്ഞും പിന്നെ നിന്റെ വേറൊരു കുഞ്ഞുണ്ടല്ലോ, നീ നിന്റെ അല്ല എന്ന് പറഞ്ഞു നടക്കുന്ന ചന്തുമോള് അതും സ്ഥിരമായിട്ട് അനന്തപുരിയിൽ തന്നെ കാണും. പക്ഷെ നീയും നിന്റെ അമ്മയും പുറത്തു പോകും. അത് മനസ്സിലാക്കിയാൽ നിനക്ക് കൊള്ളാം. അറിയാലോ. ആ എങ്കിൽ പിന്നെ എന്റെ പൊന്നാരേട്ടനൊരു കാര്യം ചെയ്യ്, ഇവിടെ നിന്ന് ചുറ്റിക്കറങ്ങാതെ നേരെ ജ്വല്ലറിയിലേക്ക് പോകുകയോ അല്ലെങ്കിൽ അവിടെ അനന്തപുരി തറവാടുണ്ടല്ലോ, അവിടെ കുഞ്ഞിനെ നോക്കിക്കൊണ്ടൊക്കെ ഇരിക്കുമായിരിക്കും എൻ്റെ ചേച്ചി. അവിടെ ചെന്ന് ഡൈപ്പറൊക്കെ മാറ്റി കൊടുക്കുക, അതേ നിനക്ക് പറഞ്ഞിട്ടുള്ളൂ. ആ ജോലിയാ നിനക്ക് ചേരുന്നത്. അങ്ങനെ എൻ്റെ പൊന്നാരേട്ടൻ പൊക്കോ പൊക്കോ എന്ന് പറഞ്ഞ് നമ്മുടെ അഭിയെ അവിടെ നിന്ന് ഓടിക്കുകയാണ്. അഭി ആകെപ്പെട്ടൊരവസ്ഥ. അങ്ങനെ അഭി ഇനി എന്ത് ചെയ്യണമെന്നറിയാത്ത രീതിയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ ജലജ അഭിയുടെ അടുത്ത് ചെന്നിട്ട് എന്താ മോനെ സംഭവിച്ചത് എന്ന് ചോദിച്ചപ്പം കാര്യങ്ങളൊക്കെ പറയുകയാണ്. പക്ഷേ ചന്തുമോളുടെ കാര്യമൊന്നും ജലജയോട് പറയുന്നില്ല. അത് തൻ്റെ കുഞ്ഞാണെന്നൊന്നും പറയുന്നില്ല. പക്ഷെ ഇങ്ങനെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല. എങ്ങനെയെങ്കിലും അവക്കിട്ടൊരു പണി കൊടുക്കണം. അവള് SI, അവളുടെ SI സ്ഥാനം തെറിപ്പിക്കണം. എന്തെങ്കിലും ഒന്ന് ചെയ്തേ പറ്റൂ എന്ന് പറയുമ്പോഴാണ് നമ്മുടെ ജലജ പറയുന്നത്, ഇതുപോലെ തന്നെയാണ് വേണുവും രേവതിയും അനാമികയൊക്കെ അവക്കിട്ടൊരു പണി കൊടുക്കാൻ നോക്കിയിരിക്കുന്നത്. അങ്ങനെ വേണുവിനെയും അനാമികനെയും നമ്മുടെ രേവതിനെയൊക്കെ കൂട്ടുപിടിച്ചിട്ട് ആർക്കിട്ടാ നന്ദുവിനിട്ടൊരു മുട്ടൻ പണി കൊടുക്കാൻ തന്നെ തീരുമാനിക്കുകയാണ്. അതും വെറും പണിയൊന്നുമല്ല, എന്തോ കഞ്ചാവോ കാര്യങ്ങളോ ഒക്കെ നന്ദുവിൻ്റെ വണ്ടിയിൽ വെക്കുകയും അതുപോലെ നന്ദു കഞ്ചാവ് കടത്താനൊക്കെ കൂട്ടു നിൽക്കുന്ന ഒരു SI ആണെന്ന് വരുത്തി തീർക്കുകയും ഒക്കെ ചെയ്യുക എന്നതാണ് നമ്മുടെ അഭിയുടെയും ജലജയുടെയൊക്കെ ലക്ഷ്യം. അങ്ങനെ വരുമ്പോൾ അവിടെ നിന്നൊന്നെങ്കിൽ ട്രാൻസ്ഫർ കിട്ടും, അല്ലെങ്കിൽ സസ്പെൻഷൻ കിട്ടും. അപ്പൊ ഇങ്ങനെയുള്ള ചില കുറുക്ക് വിദ്യകൾ ഉപയോഗിക്കുകയാണ്. പക്ഷെ ഇത് ഇവർക്ക് തന്നെ പാരയായിട്ട് വരൂ കേട്ടോ. ഏതായാലും കാത്തിരുന്ന് തന്നെ കാണുക. ഇതിൻ്റെ ഇടയ്ക്ക് നല്ല നല്ല നിമിഷങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അത് ഞാൻ പറയാത്തതാണ്. നമ്മുടെ നയനയും അതുപോലെ തന്നെ ചന്തുമോളിലും ഒക്കെ നല്ല രീതിയിൽ തന്നെ സ്നേഹിച്ച് മുന്നോട്ടേക്ക് പോകുന്നു. നന്ദുമോളെ ഒരു സ്കൂളിൽ കൊണ്ടുവന്ന് ചേർക്കുകയാണ്. അവിടെ കൊണ്ടുവന്ന് ചേർക്കുമ്പോൾ അച്ഛൻ്റെ സ്ഥാനത്ത് നമ്മുടെ ആദർശ് തന്നെയാണ് നിൽക്കുന്നത്. പക്ഷേ ഇൻഷ്യൽ ഇടുമ്പോൾ മാത്രം എ എ അങ്ങനെ എങ്ങാണ്ടാട്ടോ, എ എ എന്നെങ്ങാണ്ടാ ഇടുന്നത്. ചന്തുമോളുടെ പേരിൻ്റെ കൂടെ എ എന്നാണ് ഇടുന്നത്, അല്ലാതെ അച്ഛൻ്റെ പേര് വെക്കുന്നില്ല. ഏതായാലും ഇതൊക്കെ നമ്മുടെ നവ്യയ്ക്ക് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. അപ്പം നവ്യയോട് തുറന്നു പറയുന്ന ഒരു സീൻ ഇന്നലെ ഞാൻ കാണിച്ചായിരുന്നു കേട്ടോ. അപ്പൊ അതിനു മുമ്പായിട്ടുള്ള സീനാണ് ഞാൻ ഇപ്പൊ പറഞ്ഞത്. നവ്യയോട് നമ്മുടെ നയന തുറന്നു പറയുകയും നവ്യ കണ്ടുപിടിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഈ അഭിയുടെ അതേ കള്ളത്തരങ്ങളൊക്കെ തന്നെ കണ്ടുപിടിക്കുന്നത് നവ്യാണ്. നവ്യയോട് ലാസ്റ്റ് നയനയ്ക്ക് സമ്മതിക്കേണ്ടി വരികയാണ്, ഇങ്ങനെയാണ് സംഭവങ്ങൾ എന്നൊക്കെ നയനയ്ക്ക് ലാസ്റ്റ് സമ്മതിക്കേണ്ടി വരുന്നുണ്ട്. അപ്പം ആ ഒരു സീനുകളൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ ഇനി കൊണ്ടുവരാം കേട്ടോ. ഇനി ഓരോ ദിവസവും ഓരോ ഭാഗങ്ങളായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയാനെത്തുന്നതായിരിക്കും കേട്ടോ. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട്, ശുഭദിനം എന്നൊന്നും പറയാൻ പറ്റില്ല, ഉച്ചയായി. എല്ലാവരും ചോറൊക്കെ കഴിച്ചോ? ചോറൊക്കെ കഴിക്കാറായി വരുന്നുള്ളല്ലേ. മക്കളൊക്കെ സ്കൂളിൽ പോയി എല്ലാവരും വീട്ടിലിരിക്കുകയായിരിക്കും. അപ്പൊ ഭക്ഷണമൊക്കെ തയ്യാറാക്കുന്നതിൻ്റെ ഇടയിലായിരിക്കും എൻ്റെ കഥയൊക്കെ കേൾക്കുന്നതല്ലേ. ഞാനും ഇവിടെ ഭക്ഷണമൊക്കെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നുള്ളൂ. അതിൻ്റെ ഇടയിലാണ് നിങ്ങളുടെ കൂടെ കുറച്ചു നേരം നമ്മുടെ കഥ പറയാനായിട്ട് വന്നത്. അതുപോലെ തന്നെ നമ്മുടെ ചെറിയൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു. അതൊരു ക്ലോത്തിങ് ബിസിനസ്സാണ്. നിങ്ങൾ കണ്ടു കാണുമായിരിക്കും, നമ്മൾ മെയിൻ ചാനലിലാണ് നമ്മുടെ ഐറ്റംസ്, അതായത് ക്ലോത്തിങ്സ് ഒക്കെ ഇടുന്നത്. കുർത്തീസ്, സാരീസ്, കുട്ടികളുടെ ഐറ്റംസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഓണത്തിനൊക്കെ ഓഫറുകളും അതുപോലെ തന്നെ ഓണത്തിന് പ്രീ ബുക്കിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഞാൻ ഇടുന്നത് വേണമെങ്കിൽ പ്രീ ബുക്കിംഗ് ആയിരിക്കും. ഞാൻ ഓണത്തിൻ്റെ കുറേ ഐറ്റംസ് ഇടുന്നുണ്ട് കുട്ടികൾക്കാണെങ്കിലും. അത് ഞാൻ തന്നെ നമ്മുടെ ഇവിടെ തയ്പ്പിച്ച്, അതായത് തയ്പ്പിച്ച് എന്ന് പറയുന്നത് നമ്മൾ തന്നെ ഇവിടെ ചെയ്തെടുക്കുന്നതാണ്. അപ്പം നമ്മളല്ല ഇവിടെ തയ്ക്കാനിരിക്കുന്നത്, കുറച്ച് ഭായിമാരെ നമ്മൾ തയ്ക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ തന്നെ തയ്ച്ച് നമ്മുടെ സ്റ്റിച്ചിങ് ഉൽപ്പന്നമാണ് കേട്ടോ. അപ്പം അതിന് വേറെ ഒരു മിസ്റ്റേക്കും വരില്ല. നല്ല പെർഫെക്റ്റോട് കൂടി തന്നെ ആയിരിക്കും നമ്മൾ ചെയ്ത് തരുന്നത്. അതുകൊണ്ട് തന്നെ സാധാരണ ഒരു കടയിൽ പോയി നിങ്ങൾ മേടിച്ച് കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് കിട്ടുന്ന പ്രൈസിനേക്കാൾ താഴ്ന്ന പ്രൈസിലായിരിക്കും ഞാൻ തരുന്നത്. അപ്പം അവരെ മേടിക്കുമ്പം അവർക്ക് അവരുടെ പ്രൈസ് അവർക്ക് ഇടാൻ പറ്റത്തുള്ളൂ. നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്യുന്നത് കൊണ്ട് ആണ് നമ്മൾ അത്രയും പ്രൈസ് കൂട്ടിയിടാതെ നിങ്ങൾക്കൊക്കെ മേടിക്കാവുന്ന രീതിയിൽ തന്നെ പ്രൈസ് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ ഇടുന്നത്. അപ്പോൾ ഏതായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഇത് നമ്മളിടുന്ന ക്ലോത്തിങ്സ് അല്ലെങ്കിൽ സാരീസ് അല്ലെങ്കിൽ നമ്മുടെ കുർത്തീസ് എന്തുമായിക്കോട്ടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട് ഞാൻ സ്ക്രീനിൽ. ഏത് ഷോർട്ട് വീഡിയോ ഇടുന്നതാണേലും അത് ആ ഒരു ഷോർട്ട് വീഡിയോയുടെ സ്ക്രീനിൽ തന്നെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ എടുത്തൊരു സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നാൽ മതി. അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നതായിരിക്കും. പിന്നെ ആവശ്യക്കാർ മേടിക്കുക, ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ പർച്ചേസ് ചെയ്യുക, മേടിക്കുക. പിന്നെ ഓപ്പണിംഗ് വീഡിയോ വേണം. ഇനിയിപ്പം ഓപ്പണിംഗ് വീഡിയോ വേണമെന്ന് പറയുന്നത് നമ്മളൊരു പ്രൊഡക്റ്റ് നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ നിങ്ങൾ അത് ഓപ്പൺ ചെയ്യുമ്പോൾ ഒന്ന് വീഡിയോ എടുത്ത് വെക്കുക. അത് വേറൊന്നും കൊണ്ടുമല്ല, ഇപ്പം എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ഭാഗത്ത് നിന്ന് തന്നെ ഉണ്ടായതാണെന്ന് ഞങ്ങൾക്ക് ഒരു വിശ്വാസം വേണമല്ലോ. ഇനിയിപ്പോൾ അത് നിങ്ങൾ പൊട്ടിച്ചു കഴിഞ്ഞിട്ടാണ് അത് സംഭവിച്ചത് എങ്കിൽ നമുക്ക് അത് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം നിങ്ങൾക്കും അതൊരു ബുദ്ധിമുട്ടാവും. അപ്പം നിങ്ങൾ അതിനൊരു വീഡിയോ എടുത്ത് വെക്കണം, ഓപ്പണിംഗ് വീഡിയോ എടുത്ത് വെക്കുകയാണെങ്കിൽ നമ്മളത് റിട്ടേൺ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം അല്ലെങ്കിൽ നല്ലൊരു സായാഹ്നമൊക്കെ ആശംസിച്ച് നിർത്തുകയാണ്. Tata, bye bye. Like അടിച്ചിട്ട് പോകാൻ മറക്കരുത്. ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് വെച്ചേക്കണേ.